നമ്മുടെ ഭൂമിക്ക് അതിന്റെ കറക്കത്തിൽ, അതായത് ഭ്രമണത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നതായി നാസ പറയുന്നു. അതിന്റെ ചരിവിൽ തന്നെ, അതായത് ഭൂമി സ്വന്തം അച്ചുതണ്ടിലാണല്ലോ കറങ്ങുന്നത്, അതിന്റെ ചരിവിൽ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ടെന്നും നാസ പറയുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പകൽ കൂടുകയാണ്. കൂടുക എന്ന് പറഞ്ഞാൽ നാം ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, അത് ഒരു സെക്കൻഡിന്റെ നൂറിലൊരംശം ഭാഗമാണ് പകൽ കൂടിയത്. എന്നാൽ രാത്രി അതനുസരിച്ച് കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ ആകെ ദിവസത്തിന് കുറവ് വന്നിട്ടുണ്ട്. ഇതാണ് നാസ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് കാരണം ചൈനയിലെ ഒരു ഡാമെന്നാണ് നാസ പറയുന്നത്. അതായത് രണ്ട് മലയിടുക്കുകൾക്കിടയിലുള്ള ഒരു വമ്പൻ ഡാം, അവിടെ ജലം കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഏകദേശം കേരളത്തിന്റെ അത്രയും വരും ആ ഭൂപ്രദേശം ഈ ഡാമിന്റെ. അവിടെ 420 ലക്ഷം ടൺ ജലമാണ് കെട്ടി നിർത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാരം കാരണമാണ് ഭൂമിയിൽ ഈ വ്യതിയാനം വന്നതായി നാസ ചൂണ്ടിക്കാട്ടുന്നു.